ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry നിന്നാണ്. ഇതാ വഴി നടത്തുന്ന ദൈവത്തെക്കുറിച്ചാണ് ഇന്ന് ഒരു മെസ്സേജ് തരാൻ ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ ജനം ഇതാ ഈജിപ്തിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ മോചിതരായി ചെങ്കടലിനടുത്തെത്തി. മുമ്പിൽ ചെങ്കടലും പുറകിൽ ശത്രുക്കളും. ഇതാ ചെകുത്താനും കടലിനും ഇടക്കുന്ന ഒരു ചൊല്ലുണ്ട്, അതുപോലെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, എന്ത് ചെയ്യും? പക്ഷേ ദൈവമൊരുക്കിയ വഴി മറ്റൊന്നായിരുന്നു. ഇതാ ചെങ്കടലിനെ ഇല്ലാതാക്കുകയല്ല, ചെങ്കടൽ ഇസ് ദൈവജനത്തിന് വേണ്ടി രണ്ടായിട്ട് പിളർന്ന് ചെങ്കടലിലൂടെ ദൈവജനം കടന്നു പോവുകയും അതേ ചെങ്കടലിൽ അവരെ പിന്തുടർന്ന ശത്രുക്കൾ മുങ്ങി നശിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒരിക്കലും മാറുകയില്ലാത്ത കടൽ പോലെ, ചെങ്കടൽ പോലെ ഉറച്ചു നിൽക്കുന്ന പല പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ വിശ്വാസി ആ ചെങ്കടലിനെ രണ്ടായി അന്ന് ഇസ്രായേൽ ജനത്തിന് വേണ്ടി പിളർന്ന ദൈവം പ്രശ്നം മാറ്റിത്തരികയല്ല, പക്ഷേ ആ പ്രശ്നത്തിനൊരു പരിഹാരം, ഒരു വഴി നമ്മുടെ ജീവിതത്തിലും ഒരുക്കി തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന്. ഈശോ പറഞ്ഞ ആ വാക്കുകൾ നമുക്ക് ഓർക്കാം. ദൈവം വഴിയാണ്, ദൈവം സത്യമാണ്, ദൈവം ജീവനാണ്. ഒരിക്കലും അവിടെ നമ്മൾ ഉപേക്ഷിക്കത്തില്ല. ഞങ്ങളിപ്പോൾ ഈ പ്രഭാതസവാരി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ച ഒരു കാര്യം, അപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ. എല്ലാം നശിച്ച് എല്ലാവരാലും വെറുക്കപ്പെട്ട് ഉണ്ടായിരുന്ന സാമ്പത്തികവും വരുമാന വഴികളെല്ലാം നശിച്ചു പോയ ഒരു കുടുംബം. പക്ഷേ അവർ പ്രതീക്ഷ കൈവിടാതെ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് അന്വേഷിച്ചു കൊണ്ടിരുന്നു. ഇന്ന് ആ കുടുംബം കുടുംബസമേതം വിദേശത്ത് ജോലിയും മറ്റു കാര്യങ്ങളായിട്ട് കയ്യിലൊന്നുമില്ല, സീറോ ആയിപ്പോയി. പക്ഷേ അവർക്ക് വേണ്ടി പ്രിയങ്കരമായ ഒരു ജനതയെ, ഇഷ്ടപ്പെട്ട ആളുകളെ ഒരുക്കുകയും അവരിലൂടെ അവരുടെ ബിസിനസ്സുമായിട്ടുള്ള വഴികൾ അവർക്ക് മറ്റു കാര്യങ്ങൾ വന്നുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിക്കുകയും ഇന്ന് അവർ വിദേശത്ത് കുടുംബസമേതം ജോലിയെടുക്കുകയും ആ പഞ്ഞത്തരത്തിൽ നിന്നെല്ലാം കരകയറുകയും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, ആരും തിരിഞ്ഞു നോക്കാത്ത വെറുക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് ദൈവം പുതിയ വഴി തുറന്നു കൊടുത്തു. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക, മനുഷ്യരിൽ ആശ്രയിച്ച് ലോകത്തിൽ ആശ്രയിച്ച് ഞെരുക്കപ്പെടാതെ നിരാശപ്പെടാതെ പുതുവഴികൾക്ക് വേണ്ടി പരിശ്രമിക്കുകയും ആരെയും കുറ്റപ്പെടുത്താതെയും വെറുപ്പ് തോന്നാതെയും നഷ്ടങ്ങളെ ഓർത്ത് നശിച്ചുകൊണ്ടിരിക്കാതെ വിഷമിച്ചുകൊണ്ടിരിക്കാതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ എല്ലാ പ്രതികൂലങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് മുന്നോട്ട് പോകാം. തീർച്ചയായും ചെങ്കടൽ പിളർന്നവൻ നമുക്ക് വേണ്ടി വഴിയൊരുക്കും. പ്രശ്നം മാറ്റിക്കളയുകയല്ല, പ്രശ്നത്തിനൊരു പരിഹാരവും ഒരു വഴിയും തുറന്നു തരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.